കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാൾതോറും നമ്മുടെ രക്ഷയായി നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഓരോ പ്രഭാതത്തിലും ദൈവം നമ്മെ സന്ദർശിക്കുവാനായി കടന്നു വരുന്നു. ഹല്ലേലൂയ. തൻ്റെ മക്കൾ ഭാരം അനുഭവിക്കുന്നവർ, വിഷമങ്ങളിലിരിക്കുന്നവരെ തൊടുവാനായി കർത്താവ് ഓരോ പ്രഭാതത്തിലും പുതിയ ദയയും പുതിയ കൃപയും ദൈവസന്നിധിയിൽ നിന്ന് അയച്ച്, സ്വർഗത്തിൽ നിന്ന് പുതിയ ദയയെ അയച്ച്. കാരണം നാം മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ ദയയാകുന്നു എന്ന് പറയുന്നു. അതുപോലെ പ്രിയമുള്ള ദൈവമക്കളെ, കഴിഞ്ഞ നാളുകളിൽ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും ആരെല്ലാം നമുക്ക് നേരെ വാട കോരിയിട്ടും ദൈവം നമ്മെ ഒന്നിനു മുമ്പിലും വിട്ടുകൊടുക്കാതെ, തകർന്ന് താളടിയാകുവാൻ അനുവദിക്കാതെ കർത്താവ് തൻ്റെ ഉള്ളം കയ്യിലെന്നതുപോലെ നമ്മെ വരച്ച്, അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിച്ച്, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് പറഞ്ഞ് ഓരോ നാളും നമ്മെ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നമ്മുടെ ഭാരങ്ങൾ, നാം തന്നെ നമ്മുടെ ഭാരങ്ങളെ വഹിക്കുകയാണെങ്കിൽ നാം എന്നേ താഴെ വീണ് പോകുമായിരുന്നു. പക്ഷേ കർത്താവ് കാൽവരിയിലെ നമ്മുടെ ഭാരങ്ങളെയെല്ലാം വഹിച്ച് നമ്മെ ആശ്വാസത്തോടും സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടി ജീവിക്കുവാൻ ഈ ഭൂമിയിലാക്കി വച്ചിരിക്കുമ്പോൾ ഇന്ന് ഏതെങ്കിലും പ്രിയപ്പെട്ട ദൈവമക്കൾ ഹൃദയത്തിൽ സമാധാനമില്ലാതെ ആശ്വാസമില്ലാതെ ആയിരിക്കുന്നുവെങ്കിൽ സ്നേഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരിക. കർത്താവ് നിങ്ങളെ ഒരു നാൾ തള്ളിക്കളയുകയില്ല. ഹല്ലേലൂയ. അതുമാത്രമല്ല, ഈ ദുഷ്ടലോകത്തിൽ ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം കർത്താവ് നമ്മെ വിടുവിക്കുക തന്നെ ചെയ്യേണ്ടതിനായി നമുക്ക് ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അങ്ങ് ഞങ്ങളെ അതിരുകളില്ലാതെ സ്നേഹിക്കുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ, ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ അവിടുന്ന് ഞങ്ങളുടെ ലംഘനങ്ങളെ ഞങ്ങളിൽ നിന്ന് അകറ്റി അവിടുത്തെ ദയ ഞങ്ങളോട് ദീർഘമാക്കിയിരിക്കാലെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഓരോ ദിവസവും നന്മയ്ക്കായി, ഞങ്ങളുടെ ശുഭതയ്ക്കായി അവിടുന്ന് കർത്താവേ അവിടുത്തെ വിചാരങ്ങൾ, അവിടുത്തെ തീരുമാനങ്ങൾ, അവിടുത്തെ പ്രവൃത്തികളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അയച്ചു കൊണ്ടിരിക്കുന്നതിനായി സ്തോത്രം. പലപ്പോഴും അപ്പച്ചാ ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വയ്ക്കുന്ന ഒരു വെയിറ്റിംഗ് പീരീഡ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിച്ചില്ലയോ എന്നൊക്കെ ദൈവമേ ചില കാലതാമസങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെയൊക്കെ ദൈവമേ വിഷമതകൾ തോന്നുമ്പോഴും കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ ഞങ്ങൾ ഉള്ളതിനായി സ്തോത്രം. ചില പ്രിയപ്പെട്ടവർ അനേക നാളുകൾ കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് ചില വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല. സ്വർഗം വച്ചിരിക്കുന്ന കാലതാമസങ്ങൾക്കായി സ്തോത്രം അപ്പാ. ദൈവമേ, അത് ഏറ്റവും നന്മയായുള്ളതൊരു ദൈവമേ മറുപടിക്കായിട്ട് അവിടെ നിന്ന് തീർക്കുന്നതിനായി നന്ദി. യോസഫിന് വേണ്ടി കർത്താവെ അവിടെ നിന്നൊരു സ്വപ്നം കാണിച്ചു. ജീവിതത്തിൽ പലതും പലതും അപ്രതീക്ഷിതമായത് വന്നു, പല തകർച്ചകളിൽ കൂടി കടന്നു പോകേണ്ടി വന്നു. എന്നിട്ടും കർത്താവെ അവിടുന്ന് വാഗ്ദത്തം പറഞ്ഞ ദൈവം വിശ്വസ്തൻ. അവിടുന്ന് സകല പ്രതികൂലങ്ങൾക്ക് മുമ്പിലും യോസഫിനെ ദൈവമേ മാനിക്കത്തക്ക നിലയിൽ, ആ സ്വപ്നത്തിൻ്റെ ദർശനം ദൈവമേ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കത്തക്ക നിലവാരത്തിൽ അവിടുന്ന് വഴികൾ വാതിലുകൾ ഒരുക്കിയതുപോലെ ഈ പ്രിയപ്പെട്ടവർ ഇന്ന് കുണ്ടറകളുടെ അവസ്ഥയിലാണ്. ചിലർ ദൈവമേ പൊട്ടക്കിണറ്റിൻ്റെതായിരിക്കുന്ന അവസ്ഥകളിലും, ചിലർ അടിമച്ചന്തകളിൽ എന്നതുപോലെ പലരുടെയും അടിമത്തങ്ങളിലും, ചിലർ കാരാഗ്രഹങ്ങളിലും ഒക്കെ ആയിരിക്കുന്ന അപ്പച്ച ദൈവമേ, ചിലർ ഇവരുടെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലും കർത്താവെ ഇവരെക്കുറിച്ച് ദൂഷണങ്ങൾ പലരോടും പറയുന്ന രീതിയിലും ഒക്കെ ദൈവമേ ആയിരിക്കുമ്പോൾ അപ്പച്ച അങ്ങ് ദൈവമേ അവരെ കാണുന്നതിനായി നന്ദി. പരിശുദ്ധാത്മാവ് അവരെ തൊടുന്നതിനായി നന്ദി. ഈ പ്രിയ മക്കൾക്ക് വേണ്ടി അവിടെ നിന്ന് ഒരുക്കിയിരിക്കുന്ന ദൈവമേ ഉയർന്ന പദവികളിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ അവിടെ നിന്ന് അവരെ എത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. പിശാചും മനുഷ്യരും അവരുടെ ജീവിതത്തിലിട്ട എല്ലാ കാലതാമസങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ മാറിപ്പോകട്ടെ. ദൈവമേ, ചിലരുടെ ജീവിതത്തിൽ പിശാച് ദൈവമേ പലതും കാലതാമസങ്ങളായി ആ സ്പിരിറ്റ് ഓഫ് ഡിലേ കർത്താവെ അങ്ങനെ ഒരു ദുരാത്മാവിൻ്റെ പ്രവർത്തനത്താൽ പലതിനെയും പലതിനെയും അവരുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുത്തി കളയുമ്പോൾ, നന്മകൾ തൊട്ടടുത്തെത്തുന്ന നിമിഷം കർത്താവെ ഇവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമ്പോൾ, പലതിനും കാലതാമസങ്ങൾ വരുമ്പോൾ ദൈവമേ പല വ്യക്തികളാലും കർത്താവ് ഇവരുടെ നന്മകൾ തടയപ്പെട്ടു പോകുമ്പോൾ സ്വർഗം ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. പിശാചിന് വച്ചിരിക്കുന്ന ഒരു അവധി ദിവസത്തേക്കാൾ ഉപരിയായി ഇവരുടെ ജീവിതത്തിൽ ഇനി അത് തൊടാതെ വണ്ണം ആ ശാപങ്ങളെ അവിടെ നിന്ന് മുറിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്താലും യേശുവിൻ്റെ രക്തത്താലും യേശുവിൻ്റെ വചനത്താലും കർത്താവേ അങ്ങനെയുള്ള വിഷയങ്ങളിൽ ദൈവമേ ഇവർ അതിനെ ചാടിക്കടക്കുവാൻ, അതിനെ മറികടക്കുവാൻ, പൈശാചിക കുരുക്കുകളിൽ നിന്ന്, ആ ശാപബന്ധനങ്ങളിൽ നിന്ന് ഇവരെന്നേക്കുമായി പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച സ്തോത്രം ചെയ്യുന്ന കർത്താവേ. ദൈവമേ തലമുറകളുടെ ദൈവമേ പഠനത്തിനായി വിദ്യാഭ്യാസത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ എഴുതുന്ന എക്സാമുകൾ കർത്താവേ അത് ചെറിയ പ്രായത്തിലാകട്ടെ, +2 ഡിഗ്രി ദൈവമേ പ്രൊഫഷണൽ കോഴ്സുകൾ, പലവിധമായിരിക്കുന്ന എൻട്രൻസ് കോഴ്സുകൾ സകലതിലും കർത്താവെ ഉന്നത ജയം നേടുവാൻ അവരെ സഹായിക്കണമേ. പഠിക്കുവാനുള്ള ഏകാഗ്ര ഹൃദയം അവിടെ നിന്ന് നൽകണമേ. ആ എക്സാം ദിവസങ്ങളിൽ വരുന്ന ശാരീരിക അസ്വസ്ഥതകൾ പലതരത്തിൽ കർത്താവെ അതിനെ അറ്റൻഡ് ചെയ്യുവാൻ കഴിയാതെ വണ്ണം ദൈവമേ ശാരീരികമായും മാനസികമായും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം പരിശുദ്ധാത്മാവേ ഈ കുഞ്ഞുങ്ങളെ ദൈവമേ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ചില പ്രിയപ്പെട്ടവരുടെ വേർപാടിനാൽ ദൈവമേ ഭാരപ്പെട്ടിരിക്കുന്ന കർത്താവെ ചില ബന്ധങ്ങൾ അകന്നു പോയതിനാൽ ഹാലലൂയപ്പാ ദൈവമേ പലരെയും നഷ്ടപ്പെട്ടതിനാൽ, ചിലർ രോഗക്കിടക്കകളിലേക്ക് അപ്രതീക്ഷിതമായി വീണതിനാൽ, ആക്സിഡൻറ്റുകൾ സംഭവിച്ചതിനാലൊക്കെ ദൈവമേ ഹൃദയം തകർച്ചയോടുകൂടി ഇരിക്കുന്നവരെ അപ്പോൾ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ചില ആക്സിഡൻറ്റുകൾ കർത്താവെ അസ്ഥികൾ പൊട്ടി ദൈവമേ അത് ജോയിൻ്റ് ആകുവാനായി കാത്തിരിക്കുന്നവർ, വേദനയോടെ ഓരോ ദിവസം രാവും പകലും തള്ളി നീക്കുന്നവരെ കർത്താവിൻ്റെ ദൂതന്മാരെ കൊണ്ട് ദൈവമേ ഒരു ശുശ്രൂഷ ദൈവമേ അവിടെ നിന്ന് ചെയ്യിപ്പിച്ച് കർത്താവെ അത്ഭുതകരമായി അതെല്ലാം നേരെയാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഭവനത്തിനകത്തുള്ള ഭിന്നതകൾ, കലഹങ്ങൾ സകലതിൻ്റെ മേലും കർത്താവേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവമേ അവിടെ നിന്നൊരു നിരപ്പിൻ്റെ ശുശ്രൂഷയെ ചെയ്യുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. പിശാച് പ്രബലനായിരിക്കുന്ന സകല മേഖലകളിലും കർത്താവെ ആരെ വിഴുങ്ങേണ്ടുവെന്നറിയാതെ അവൻ ചുറ്റി നടക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഒരു ജയം കർത്താവെ ദൈവമക്കളുടെ ഭവനങ്ങളിൽ വരുവാനായി പ്രാർത്ഥിക്കുന്നു. ക്രൂശിൽ കാൽവരിയിൽ ദൈവമേ യേശു ജയാളിയായതിനാൽ ദൈവത്തിൻ്റെ മക്കളും ജയാളിയാണ് കർത്താവെ. ആരെല്ലാം ഞങ്ങളെ ക്രൂശീകരിക്കുവാൻ നോക്കിയാലും കർത്താവെ കല്ലറകളിൽ അടച്ചാലും ദൈവമേ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ പോലെ സകലതിനും മീതെ ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ പദ്ധതികൾക്കായി ഉയർത്തെഴുന്നേൽക്കുവാൻ തക്കവണ്ണമുള്ളൊരു ആത്മബലം ഈ ദിവസങ്ങളിൽ സകലർക്കും അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവകരങ്ങളിൽ തരുന്നു. സാമ്പത്തിക പ്രതിസന്ധികളിലായിരിക്കുന്നവർക്ക് കർത്താവെ മുമ്പോട്ട് പോകുവാനുള്ള കരുതലുകൾ അവിടെ നിന്ന് ദൈവമേ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ക്യാൻസറിൻ്റെ ബന്ധനങ്ങൾ കർത്താവെ, മുഴകൾ ദൈവമേ, വേദനകൾ കർത്താവെ, അതിനെല്ലാം ദൈവമേ അവിടെ നിന്ന് വിടുവിക്കണമേ. ഹല്ലേലൂയ. പാർക്കിൻസൺസിൻ്റെ ബുദ്ധിമുട്ടുകൾ, സൈനസ് കംപ്ലൈൻറ്റുകൾ കർത്താവെ, മൈഗ്രെയിൻ തലവേദനകൾ, ഫ്ലൂയിഡ് ഇംബാലൻസായി ശരീരത്തിന് ദൈവമേ ബാലൻസ് ഇല്ലാതെ പോകുന്ന അവസ്ഥകൾ, അതിൽ നിന്നെല്ലാം യേശുവിൻ്റെ രക്തത്താൽ കർത്താവെ പ്രിയ മക്കളെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ രോഗങ്ങൾ കർത്താവെ, ശാരീരിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന് അത്ഭുതകരമായി പ്രിയ മക്കളെ അവിടെ നിന്ന് പുറത്തെടുക്കണം അപ്പച്ച. ദൈവമേ, യാത്രകളിലൊക്കെ ആയിരിക്കുന്നവരെ ദൈവം ദൈവികമായിരിക്കുന്ന സംരക്ഷണം കൊണ്ടൊന്ന് പകൽക്കാലവും നിറയ്ക്കണമേ. കുടുംബങ്ങളിൽ സമാധാനവും ദൈവകൃപയും സ്വസ്ഥതയും കടന്നു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണ് തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിപ്പാനും ഞാൻ ഇപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു എന്ന് കൽപ്പിച്ചു. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഒരു സ്പർശനം കൊടുത്തത് മുതൽ, അല്ലെങ്കിൽ കർത്താവിൻ്റെ പ്രവൃത്തി പൗലോസിൻ്റെ ജീവിതത്തിൽ ആരംഭിച്ചതിനെ കുറിച്ച് അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ ഒരു വിസ്താര സമയത്ത് പൗലോസ് പറയുന്ന ഒരു ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഹല്ലേലൂയ. പൗലോസ് ഏറ്റവും അധികം ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുകയും കൊല്ലുകയും പീഡിപ്പിക്കുകയും സ്ത്രീകളെപ്പോലും കർത്താവിൽ വിശ്വസിച്ചത് കൊണ്ട്, യേശുവിൽ വിശ്വസിച്ചത് കൊണ്ട് പലരെയും കൊലയ്ക്കായി വലിച്ചിഴച്ചു കൊണ്ട് പോവുകയും അങ്ങനെ നിയമത്തിൻ്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നിയമം എഴുതി അവർക്ക് വിരോധമായി, ദൈവമക്കൾക്ക് വിരോധമായി നിയമം എഴുതി ക്രൂരതയും കൊലയും നിശ്വസിച്ചു കൊണ്ട് നടന്ന വ്യക്തിയായിരുന്നു ശൗൽ. ഹല്ലേലൂയ. ആരാണോ ദൈവത്തിന് വിരോധമായി ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് അവനെ തേടി സ്വർഗത്തിൻ്റെ ഒരു കണ്ണുകളുണ്ടെന്നതിന് അടയാളമായി ഒരിക്കൽ ദമസ്കോസിൻ്റെ പടിവാതിൽക്കൽ വെച്ച് സ്വർഗത്തിൽ നിന്ന് ആ അതിശക്തമായിരിക്കുന്നൊരു വെളിച്ചം പൗലോസിൻ്റെ കണ്ണുകളിലേക്ക് വീഴുകയും പൗലോസ് കണ്ണ് കാണാൻ പാടില്ലാത്തവനായി നിലത്ത് വീഴുകയും സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയും ചെയ്തു, പൗലോസേ, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ഹല്ലേലൂയ. അന്ന് 3 ദിവസം കണ്ണ് കാണാതെ അവിടെ ആയിരുന്ന പൗലോസ് അല്ലെങ്കിൽ ശൗൽ പിന്നത്തേതിൽ സ്നാനപ്പെട്ടു. അവൻ കണ്ണ് കാഴ്ചയുള്ളവനായി മാറുമ്പോഴേക്കും ദൈവം അവനെ പുതിയ പുതിയ നിയോഗങ്ങൾക്ക് വേണ്ടി ആക്കി വച്ചിരിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ അതുവരെയും താനായിരുന്ന ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, കാഴ്ചകളെല്ലാം അവൻ്റെ ജീവിതത്തിൽ നിന്ന് മറഞ്ഞുപോയി. പുതിയ ഒരു പദ്ധതിയിലേക്ക്, ദൈവരാജ്യ സംബന്ധമായിരിക്കുന്ന പദ്ധതിയിലേക്ക്, സ്വർഗരാജ്യത്തിനായി, സഭയ്ക്കായി പൗലോസിനെ ദൈവം രൂപപ്പെടുത്തുകയായിരുന്നു. അതിന് ദൈവം ഏൽപ്പിച്ച പദ്ധതിയാണ് കർത്താവിന് നാമത്തിൽ പാപമോചനം. പാപം ചെയ്ത സകല മനുഷ്യർക്കും പാപത്തിൻ്റെ മോചനം കൊടുക്കുവാനായി, അവരുടെ കണ്ണുകളെ തുറക്കുവാനായി, വിശുദ്ധന്മാരുടെ ഇടയിലേക്ക് ജാതികൾക്കും ഒരു അവകാശം കൊടുക്കുവാനായി, ഇരുട്ടിൽ കിടന്നവരെ സ്നേഹസ്വരൂപനായിരിക്കുന്ന പുത്രന്റെ വെളിച്ചത്തിൻ്റെ രാജ്യത്തിലേക്ക് ആക്കി വയ്ക്കുവാനുമായി പൗലോസിന്റെ ദൈവം ജാതികളുടെ ഇടയിലേക്ക് അയച്ചു. പത്രോസും യോഹന്നാനും എല്ലാം യഹൂദന്മാരുടെ ഇടയിൽ കർത്താവിൻ്റെ രാജ്യം ശുശ്രൂഷിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രസംഗിച്ചപ്പോൾ പൗലോസ് ജാതികളുടെ ഇടയിലേക്ക് കടന്നുപോയി. എത്രമാത്രം മറ്റുള്ളവരെ പീഡിപ്പിച്ചോ അതിൻ്റെ നൂറിരട്ടി തൻ്റെ ശരീരത്തിൽ കർത്താവിന് വേണ്ടി പീഡയും അടിയും ഏൽക്കയും ആ ദൈവം ഏൽപ്പിച്ച പദ്ധതികൾ ലേഖനങ്ങളിൽ കൂടി, സഭകൾ സ്ഥാപിക്കുന്നതിൽ കൂടി, യാത്രകൾ ചെയ്ത് വചനം പഠിപ്പിച്ച് ഉപദേശിച്ച് മറ്റുള്ളവരെ എത്രമാത്രം കർത്താവിന് തൻ്റെ ശരീരത്തിൽ സഭയ്ക്ക് വേണ്ടി സഹിക്കുവാൻ കഴിയാവുന്നതിനേക്കാൾ ഏറെ പീഡ സഹിച്ച് പൗലോസ് തൻ്റെ വിളിയും തെരഞ്ഞെടുപ്പും പൂർത്തിയാക്കി ഈ ലോകത്തിൽ നിന്ന് മടങ്ങിപ്പോകുന്നു. ഹല്ലേലൂയ. നമ്മെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളെക്കുറിച്ചും ദൈവത്തിനൊരു വിളിയുണ്ട്. ജീവിതത്തിൽ നാം പല അവസ്ഥകൾ കൂടി കടന്നു പോകുന്നവരായിരിക്കാം. ശാരീരികമായും മാനസികമായും നാം പലതും സഹിക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും കർത്താവ് നമ്മെ ഏൽപ്പിച്ച വിളിയും തെരഞ്ഞെടുപ്പും ഒരു കുറവും വരുത്താതെ ചെയ്യുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പൗലോസിനോട് കൂടെ ഇരുന്നതുപോലെ നിങ്ങളോടും കൂടെ ഇരുന്ന് ഏത് വിസ്താര സഭയിൽ നിന്നാലും ആരുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നാലും ഒന്നിലും പതറാതെ നിങ്ങളെ നിൽക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ ആയുസ്സിലും സഹായിക്കുമാറാകട്ടെ. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ദാസനെ എന്നൊരു വിളി ദൈവസന്നിധിയിൽ നിന്ന് കേൾക്കുവാനും ദൈവികമായിരിക്കുന്ന പ്രതിഫലം പ്രാപിക്കുവാനും ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.